ഒരു എഴുത്തുകാരന്റെ അല്ലെങ്കിൽ എഴുത്തുകാരിയുടെ ആ പ്രതിബദ്ധത അത് പ്രകടമാകുന്ന കവിതകൾ, അതാണ് നമ്മളിപ്പോൾ ഈ കേട്ടുപോയത്. പ്രത്യേകിച്ച് ചേരുംപടി ചേർക്കൽ എന്ന കവിത രേഖ CG ഇവിടെ അവതരിപ്പിച്ചു. ആ കവിതയിലെ രാഷ്ട്രീയ മാനം നമ്മളിപ്പോൾ പലപ്പോഴും കവിതാ രചന എന്നത് നമ്മൾ ഈ ഏകാന്തതയിൽ അനുസ്മരിക്കുന്ന വികാരങ്ങളുടെ അനർഗള പ്രവാഹമാണ് എന്ന് പറയുമ്പോൾ തന്നെ അത് നമ്മെ കൂടുതൽ വികാരം കൊള്ളിക്കുന്നതും വിക്ഷുബ്ധമാക്കുന്നതുമായ വിഷയങ്ങൾ നമുക്ക് ചുറ്റും കിടക്കുന്നു എന്നത് ആ കവിത വായിക്കുമ്പോൾ നമുക്ക് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്. അതിലെ ചില പ്രയോഗങ്ങൾ, ഈ ഒരു കണ്ണീരിന്റെയും പരിദേവനങ്ങളുടെയും ഉപ്പുപരലുകളിലൂടെയുള്ള യാത്രയിൽ ഗാന്ധി ഊന്നുവടിയാകുന്നു. അപ്പോൾ ആ വരികളെയൊക്കെ അങ്ങനെ കൊണ്ടുവരുമ്പോൾ തന്നെ കാലത്തിന് ഇപ്പുറത്തേക്ക് വന്നുപോയ പല മാറ്റങ്ങളെയും ആ എഴുത്തിൽ ഒന്ന് കൃത്യമായി അടയാളപ്പെടുത്താൻ എഴുത്തുകാർ ശ്രദ്ധിക്കുന്നുണ്ട്. ഇതൊക്കെ നമുക്കിപ്പോൾ കവിതയ്ക്ക് വിഷയങ്ങൾ പലതും ഉണ്ടായേക്കും, പക്ഷെ നമ്മൾ അവതരിപ്പിക്കുന്നതിന്റെ ആ ഒരു സൂക്ഷ്മത അത് ആണ് കവിതയെ മറ്റുള്ളവരിലേക്ക് സംക്രമിപ്പിക്കുന്നത്. അങ്ങനെയുള്ള ഇതാണ് ഒറ്റ വായനയിലോ അല്ലെങ്കിൽ ഒരു കേൾവിയിലോ നമുക്ക് പറയാൻ പരിമിതികളുണ്ട് എങ്കിലും അതുപോലെ തന്നെയാണ് ഗാസ എന്ന വിഷയത്തെ നമ്മുടെ സുധീഷ് ചന്ദ്രൻ സഖാവ് എന്നത് അവരെന്റെ ദുഃഖത്തിന് എന്റേതിനേക്കാളും കരുതലും കരുണയും ഒക്കെ കുടിവാർക്കുന്ന മനസ്സുള്ള ഒരാളാണല്ലോ. അതുകൊണ്ട് തന്നെ സുധീഷ് ചന്ദ്രൻ സഖാവും ആ വിഷയത്തെ വളരെ കൃത്യമായ വാക്കുകൾ കൊണ്ട് വളരെ സൂക്ഷ്മമായി തന്നെ ആ കവിതയെ ഒരു രാഷ്ട്രീയ മാനം കൊടുത്തുകൊണ്ട് ആവിഷ്കരിക്കുന്നു. ഇതൊക്കെ ഈ ക്യാമ്പിൽ നിന്ന് നമുക്ക് ചിലതൊക്കെ നമ്മൾ പഠിച്ചു പോയി കവിത എഴുതുന്നു എന്നത് ഇല്ല. ഇപ്പോൾ സർവകലാശാലകളിൽ സർഗാത്മക രചനയൊക്കെ പിന്നെ 3 വർഷത്തെ കോഴ്സായിട്ടൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. പക്ഷെ അതല്ല, നമ്മളൊരു വിഷയത്തെ സമീപിക്കുന്ന നമ്മൾ അതിലേക്ക് കൊടുക്കുന്ന ആ ഒരു സൂക്ഷ്മത അത് ക്യാമ്പുകൾക്കും അപ്പുറം നിന്ന് പലതരത്തിൽ നമ്മിലേക്ക് വന്നിരിക്കുന്ന പല കാലങ്ങളിലായി നമ്മൾ എടുത്തിരിക്കുന്ന പലതും കൂടെ ചേർത്തുള്ള ഒരാവിഷ്കരിക്കലാണ്. അത് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നു. തുടർന്നുള്ള കവിതകളും അത്തരത്തിൽ ശ്രദ്ധേയമായ ഒരു എഴുത്ത് രീതി അവലംബിച്ചിട്ടുണ്ട്. ബാക്കി ശ്രീജിത്ത് അരിയല്ലൂർ.
ഒരുപാട് കവിതകൾ എഴുതപ്പെടുകയും വായിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിച്ചിരിക്കുന്നത്. കവിത നമ്മൾ നമ്മുടെ ഒരു ഇഷ്ടത്തിന് എഴുതും. അതല്ലാതെ ചില ഇടപെടലുകളുടെ ഭാഗമായിട്ട് നമ്മൾ ചില കവിതകൾ എഴുതും. അങ്ങനെ ഇടപെടുന്ന കവിതകൾ അല്ലെങ്കിൽ ഇടപെടാൻ ആഗ്രഹിക്കുന്ന കവിതകളായിരുന്നു നമ്മുടെ രേഖയുടെയും സുജീഷ് ചന്ദ്രൻ്റെയൊക്കെ. അത് നേരിട്ട് തന്നെ അതിൻ്റെ ഒരു രാഷ്ട്രീയം പറയാൻ ശ്രമിക്കുന്നുണ്ട്. രാഷ്ട്രീയം പറയുക എന്നുള്ളത് ഈ കാലത്തെ ഏറ്റവും വലിയൊരു ധീരതയാണ്. അതിൻ്റെ മറ്റ് കവിതയുടെ ഗുണദോഷങ്ങളെക്കുറിച്ചൊന്നും പറയുന്നില്ല. അത്തരത്തിലുള്ള പ്രമേയങ്ങളെ ആവിഷ്കരിക്കാൻ വേണ്ടി എടുക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും ഉജ്ജ്വലമായ കവിത. ആ രീതിയിൽ അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റും. പിന്നെ സരിതയുടെ കവിത, അതും വളരെ വൈയക്തികമായിട്ടുള്ള ഒരു കവിതയായിരുന്നു. പക്ഷേ അതിൽ ഉപയോഗിച്ച ഭാഷയൊക്കെ മനോഹരമായിരുന്നു. പിന്നെ സരിതയ്ക്ക് ഒരുപാട് സ്റ്റേജ് അല്ലല്ല, സരിത കവിത വായിച്ച രീതി പറയുകയാണ്. സരിതയ്ക്ക് ഒരുപാട് സ്റ്റേജ് പെർഫോമൻസിൻ്റെയൊക്കെ ഭാഗമായിട്ട് സഭാകമ്പം ഉണ്ടാവില്ല, പിന്നെ എങ്ങനെ ശബ്ദത്തിൻ്റെ മോഡുലേഷൻ നിയന്ത്രിക്കണം എന്നുള്ളതൊക്കെ കൃത്യമായിട്ട് അറിയാം. ഇതൊക്കെ നമ്മൾ പഠിക്കേണ്ട കാര്യങ്ങളാണ്. ആദ്യമായിട്ട് ക്യാമ്പിൽ വരുന്ന ആളുകളും ഉണ്ടായിരിക്കും. അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. ഭാവിയിൽ നമ്മൾ കവിത അവതരിപ്പിക്കുമ്പോൾ ഇതെല്ലാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. പിന്നെ ശ്രീജ വിധുവിൻ്റെ കവിത, ആ കവിത ഈ ടെക്നോളജി മാറുമ്പോൾ നമ്മുടെ ഭാഷയിലേക്ക് വരുന്ന ഒരുപാട് പുതിയ വാക്കുകൾ ചേർത്ത് വെച്ചുകൊണ്ടൊരു കൊളാഷ് പോലെയാണ് ആ കവിത വന്നത്. അപ്പോൾ നമ്മൾ മലയാളം എന്ന ഭാഷ, അതല്ലെങ്കിൽ നമ്മൾ പറയുന്ന മലയാളത്തിനപ്പുറത്ത് നമ്മൾ ഈ ആദിവാസി ഗോത്ര സമൂഹങ്ങളുടെ പ്രാദേശിക ഭാഷാ വ്യതിയാനങ്ങളുടെയൊക്കെ രസം, ബഹുസ്വരത നമ്മുടെ മലയാള കവിതയിലിപ്പോൾ നന്നായിട്ടുണ്ട്. പക്ഷെ അതിനപ്പുറത്ത് ഇംഗ്ലീഷാവട്ടെ മറ്റ് ഭാഷകളാവട്ടെ ടെക്നോളജി സമ്മാനിക്കുന്ന ഭാഷകളാവട്ടെ, ഇത് ചേർത്ത് വെച്ചുകൊണ്ട് കവിത കെട്ടുക എന്ന് പറയുന്നത് ഒരു പുതിയ പ്രവണതയാണ്. അത് കവിതയ്ക്ക് ഒരു വല്ലാത്ത പുതുമയും നമ്മൾ പറയില്ലേ പ്രസരിപ്പൊക്കെ നൽകുന്നതാണ്. ഇങ്ങനെ പല സങ്കേതങ്ങളിലൂടെ നമ്മുടെ കവിത മുന്നേറട്ടെ എന്നാണ് പറയാനുള്ളത്.
ഇതങ്ങ് എടുത്തു, എനിക്ക് വേണ്ട, എടുത്തു എടുത്തു. അല്ല, ചായ കുടിച്ചോണ്ടിരിക്കുകയാണല്ലോ. അതുകൊണ്ട് ഈ ഇത് ഓരോ വരികളെക്കുറിച്ചും പറയാതെ അവർ ശ്രീജിത്തും ബിജുവും രണ്ടുപേരും സംസാരിച്ചല്ലോ.
ആ ചായ കുടിക്കുമ്പോഴേ ശബ്ദം ഉണ്ടാക്കിയ തീരുമെന്നുള്ള വാശി ഇവിടെ വേണ്ട.
രേഖ ഒരു ചോദ്യം വളരെ ഗൗരവമായി ചോദിക്കുന്നുണ്ട്. രേഖ കവിത അവതരിപ്പിച്ചതിന് ശേഷം രേഖ ചെയ്യുന്ന ജോലിയെ സംബന്ധിച്ച് പറഞ്ഞു. അടുത്ത കാലത്ത് ഇവരിവിടെ സൂചിപ്പിച്ച കാര്യമാണ് സമകാലീനമായ രാഷ്ട്രീയ സാഹചര്യങ്ങൾ. അതാണ് വാസ്തവത്തിൽ ഈ എഴുത്തിൻ്റെ കാരണമായിട്ടുള്ളത്. പക്ഷെ ഇതിൽ എനിക്ക് ഭയങ്കര രസമായി തോന്നിയൊരു കാര്യം, മറ്റു കാര്യങ്ങളൊക്കെ യോജിച്ച് തന്നെ പോവുകയാണ്. 5 തുള വീണ ശരീരം മുതൽ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ എനിക്കിതിനകത്തൊരു ആത്മവിമർശനത്തിൻ്റെ ഒരു വരി തോന്നിയത്, ഇപ്പോഴും വായടച്ചു വച്ചിരിക്കുന്ന കസേര തൂങ്ങികൾ ഉത്തരത്തെ അടിച്ചമർത്തി ചോദ്യത്തിൻ്റെ തെരുവിൽ നിന്നും ചളിമണ്ണിലേക്ക് ആഴ്ന്നിറങ്ങുന്നു എന്നാണ്. നമ്മളൊക്കെ വായടച്ച് വച്ചേക്കുവാണ് എന്നാണ്. വാസ്തവത്തിൽ അതാണ് ശരി. ഈ കവിത ഉന്നയിക്കുന്ന ആശയവും അത് തന്നെയാണ്. നമ്മളീ വായ എപ്പോഴും തുറക്കും, നമ്മൾ മിണ്ടാതിരിക്കുക. നമ്മളെല്ലാം വളരെ സുഖലോലുപരായി. ചുരുക്കി പറഞ്ഞാൽ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് എൻ്റെ ഷർട്ടിനകത്ത് എനിക്ക് ഇഷ്ടപ്പെട്ട ഷർട്ടും മുണ്ടും എൻ്റെ ഭാര്യ കഴുകി തേച്ച് വച്ചിട്ടില്ല, അതുകൊണ്ട് നീ എന്താ തേച്ച് വയ്ക്കാത്തത് എന്ന് ചോദിക്കുന്ന, അല്ലെങ്കിൽ മറ്റേ സിനിമയിലെ കാണുന്ന പോലെ പത്രം വായിച്ചിരിക്കുക ചായ കൊണ്ടെത്താ എന്ന് പറയുന്നൊരു മൗനമുണ്ട് നമ്മുടെ. ആ മൗനം ഭയങ്കര അപകടകരമാണ്. അത്തരം സത്യം ആണ് വാസ്തവത്തിൽ രേഖ CG ആ എഴുത്തിലൂടെ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. അതൊരു കാര്യം. പിന്നെ സുധീഷ് വളരെ വ്യത്യസ്തമായി സുധീഷ് മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയം നമുക്ക് വളരെ വ്യക്തമാണ്. പക്ഷെ അതിനുപയോഗിച്ചിരിക്കുന്ന വഴി എന്ന് പറയുന്ന ഒന്ന് ഗാന്ധിജി വായനശാലയാണ് ബേസ്. വായനശാലയുടെ പേരിൻ്റെ പ്രത്യേകതയുണ്ട്. ഒന്ന് ഗാന്ധിയാണ്, മറ്റൊന്ന് സത്യൻ സ്മാരകമാണ്, അടുത്തത് AKG ആണ്, പിന്നെ വരുന്നത് സീതി സാഹിബാണ്. ഈ പറയുന്ന 4 പേരുകൾ 4 പ്രതീകങ്ങളാണ്. എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നൊരു കാര്യം, തിരുവനന്തപുരത്ത് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ഒരു പഠന കോൺഗ്രസ് നടന്നു. ആ പഠന കോൺഗ്രസ്സിൽ ഗുരു നിത്യചൈതന്യ യതി മുതൽ ഈ മറ്റേ ഒരുപാട് ആളുകൾ, പൗലോസ് മാർ പൗലോസ് ഉൾപ്പെടെ ഒരുപാട് പേർ പങ്കെടുത്ത വലിയ ഒരു ഇത് കിടന്നു. അവിടെ മൂന്ന് ആശയങ്ങളെ നമുക്ക് എങ്ങനെ ചേർത്ത് വയ്ക്കാൻ കഴിയും എന്ന രീതിയിലുള്ള ഒരു ചർച്ചയുണ്ടായി. ആ മൂന്ന് ആശയങ്ങളെന്ന് പറയുന്നത്, ഒന്ന് ഗാന്ധിയൻ ആശയങ്ങളും, മറ്റൊന്ന് മാർക്സിസവും, പിന്നെ മറ്റൊന്ന് അംബേദ്കറിസവുമാണ്. ഇത് മൂന്നും കൂടി ചേർത്ത് ഇന്ത്യൻ സാഹചര്യത്തിൽ മുന്നോട്ട് പോകാൻ കഴിയുമോ എന്ന രീതിയിലുള്ള വളരെ പ്രൗഢമായ മൂന്നാല് പ്രഭാഷണങ്ങൾ അവിടെ ഉണ്ടായി. ഈ കവിത വായിച്ചപ്പോൾ, ഈ കവിതകൾ, സുധീഷിൻ്റെ കവിത വായിച്ചപ്പോൾ എൻ്റെ മനസ്സിലേക്ക് ഓർമ്മ വന്ന അത്തരം ചില ചിന്തകളാണ്. എന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് ഗാന്ധിയെ നമുക്ക് കാണാം, സിനിമയെ കാണാം. സത്യൻ എന്ന് പറയുന്ന ഞാൻ ഒരു പ്രതീകമായിട്ട് ഞാൻ കാണുന്നുള്ളൂ. ചലച്ചിത്രത്തെ നമുക്കിതിനകത്ത് കാണാം. ചോപ്പ ചുമരുകളെ തൊട്ട് എന്നൊരു പ്രയോഗമുണ്ട് AKG വായനശാലയെക്കുറിച്ച് പറയുമ്പോൾ. അവിടെ ഈ മാർക്സിയൻ ആശയത്തെ നമുക്ക് കാണാം. മഴയാണ് പെയ്യുന്നത്, അതായത് തോരാമഴ പെയ്യുന്നുണ്ട് ചില സ്ഥലത്ത്, ചില സ്ഥലത്ത് ഉള്ളിലാണ് മഴ പെയ്യുന്നത്, മറ്റൊരു സ്ഥലത്ത് പുറത്താണ് മഴ പെയ്യുന്നത്, വേറെ രണ്ട് സ്ഥലത്ത് പുറത്ത് മഴ പെയ്യുന്നുണ്ട്. ചിലത് ഒരു മഴ ഉള്ളിലാണ് പെയ്യുന്നത്, മറ്റൊന്ന് തോരാത്ത മഴയാണ്. ഇത് വാസ്തവത്തിൽ പ്രവർത്തനത്തിൻ്റെ മുന്നോട്ട് പോക്കിൻ്റെ ഒരു നിരന്തരമായ ഒരു മഴ. പണ്ടേതൊരു കവിതയിൽ എഴുതിയ പോലെ, തോരാതെ പെയ്ത മഴ തീരാക്കിനാവിൻ്റെ പടികളും വിട്ട് കുതിക്കുന്നു പിന്നെയും, പ്രണയസാരംഗിയിൽ വിരൽ ചേർത്ത് ക്യാമ്പസ് ഒഴിവ് നേരത്തിൻ്റെ ഗംഭീര മൗനമായി എന്നൊരു കവിത ഞാൻ എഴുതി പണ്ടെഴുതിയ വരി ഇപ്പോൾ ഓർക്കുക. അപ്പോൾ ഈ വ്യത്യസ്തങ്ങളായ കാര്യങ്ങളെ നമുക്കെങ്ങനെ വർത്തമാനകാലത്ത്, അതൊരു തികച്ചും രാഷ്ട്രീയം തന്നെയാണ് സുധീഷിൻ്റെ ആ കവിതയിൽ വന്നിട്ടുള്ളത്. പിന്നെ വന്നത് സരിതയുടെ കവിതയാണ്. അത് രണ്ടാമത്തെ കവിതയാണ് ഞാൻ ശരിക്കും ശ്രദ്ധിച്ചത്. ആദ്യത്തെ കവിത എനിക്ക് ശ്രദ്ധിക്കാൻ പറ്റിയില്ല. അത് ശ്രദ്ധിക്കാൻ പറ്റുന്ന വെച്ചാൽ എൻ്റെ ഈ ശബ്ദത്തിൻ്റെ പ്രശ്നം കൊണ്ടെന്തോ ഇതിൽ വന്നില്ല. അപ്പോൾ ഈ കേൾവിയായിട്ടുള്ള അനുഭവം മാത്രമേ ഉള്ളൂ. ശരിക്കും ഞാനൊരു രാത്രിയിലെ കടലിനെ കാണുകയാണ് ചെയ്തത്. രാത്രിയിലെ കടലിനെ കാണുക. ഈ കവിതയ്ക്ക് വേറെ പ്രത്യേകത, കാരണം നമ്മൾ കവിത അനുഭവിക്കുന്നത് എങ്ങനെയാണ് ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്. അപ്പോൾ നാളെ ഒരു പക്ഷേ ഞാൻ സംസാരിക്കുമ്പോൾ പറയാമെന്ന് ആഗ്രഹിക്കുന്നൊരു കാര്യം അതാണ്. ഈ കവിത ഒരു കാഴ്ച തരുന്നുണ്ട്. ഒരു കാലഘട്ടത്തിൽ, ഒരു ഘട്ടത്തിൽ ചിത്രകല കവിതയെയും കടന്നു പോകുമോ എന്ന് സംശയിച്ചൊരു കാലമുണ്ടായിരുന്നു. കവിതയും സാഹിത്യവും എല്ലാം പരിശോധിക്കുമ്പോൾ കവിതയെയും കടന്ന് ചിത്രകല പോകുമോ, ചിത്രത്തിൻ്റെ രണ്ടാമത്തെ മൂന്നാമത്തെ ഡയമെൻഷനിലേക്കൊക്കെ എത്തി നമ്മൾ. അങ്ങനെ എത്തിക്കഴിഞ്ഞപ്പോൾ ഇത് കവിതയെയും തകർത്തിട്ട് ചിത്രം വേറൊരു വെർഷനിലേക്ക് മാറുമോ എന്ന് സംശയിച്ചുകൊണ്ടിരുന്ന കാലമുണ്ട്. ഇപ്പോൾ ഈ ചിത്രവും കവിതയും ഏതാണ്ട് ഒരേപോലെ നിൽക്കുക പൊതുസമൂഹത്തിൽ. പ്രത്യക്ഷമായി തന്നെ സാമൂഹിക പ്രശ്നങ്ങളിൽ ഡയറക്റ്റ് ഇടപെടുകയും സൗന്ദര്യബോധത്തിൽ ഇടപെടുകയും ചരിത്രത്തെ ഓർമ്മപ്പെടുത്തുകയും ഭാവിയെ സൂചിപ്പിക്കുകയും ചെയ്യുന്നതായിട്ട് ചിത്രകലയും കവിതയും മാറുന്നുണ്ട്. അപ്പോൾ ഈ രാത്രി അവസാനം എൻ്റെ ഒരു ഓർമ്മയിൽ വരി തെറ്റാൻ ക്ഷമിക്കുക, ഓർമ്മയിൽ കടൽ എന്നെ അതിൻ്റെ കടലാക്കിയ രാത്രികൾ എന്ന് പറയുന്നുണ്ട്. കടൽ ഞാനാണോ എന്ന് സംശയിക്കുന്നുണ്ട്, കടലും ഞാനും ഒന്നിച്ചാണ് എന്ന് സൂചിപ്പിക്കുന്നുണ്ട്. വാസ്തവത്തിൽ ഇതൊക്കെ നമ്മളൊരു കാഴ്ച, ഒരു വിഷ്വൽ ആയിട്ട് നമ്മളൊരു ദൃശ്യം, ഒരു ചലിക്കുന്ന ചിത്രമായിട്ട്, ചലച്ചിത്രം പോലെ നമുക്ക് അത് എന്നെ സംബന്ധിച്ച് അനുഭവപ്പെട്ടിട്ടുണ്ട്. പിന്നെ ഏത് കവിതയാണ് വന്നത്? ശ്രീജയുടെ കവിതയെക്കുറിച്ച് ഇവിടെ പറഞ്ഞു. ആ ടെക്നോളജിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രയോഗങ്ങൾ. പണ്ട് ഒരുപാട് കൊല്ലം മുമ്പ് ഞാൻ അങ്ങനൊരു സംഭവം അധികം പിന്നെ എപ്പോഴെങ്കിലും ചൊല്ലാമെന്ന് വിചാരിക്കുന്നു. കാരണം ഈ സാങ്കേതിക വാക്കുകളെ ഉപയോഗിച്ചുകൊണ്ട് ഈ സമകാലീനമായ സംഭവത്തെ പുതിയ സാങ്കേതികമായ ശ്രീത്തത് വിശദമായിട്ട് പറയുകയും ചെയ്തു. ആ അഭിപ്രായം തന്നെയാണ് എനിക്കും അതിനകത്ത് പറയാനുള്ളത്. വർത്തമാനകാല അനുഭവങ്ങളുമായി ബന്ധപ്പെട്ട രീതിയിൽ ഈ സാങ്കേതിക പദങ്ങളെ കൂടി ഉപയോഗിച്ചുകൊണ്ട് ശാസ്ത്രവും കവിതയും കൂടി ചേർന്ന് നിൽക്കുന്ന ഒരു അനുഭവമാക്കി അതിനെ ശ്രീജ മാറ്റിയിട്ടുണ്ട്. അടുത്ത സെഷനിലേക്ക് പോകാം.